ടൊയോട്ട ഫോർച്യൂണർ ആണ്, ഓട്ടോമാറ്റിക് ആണ്. അടിപൊളി വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നാൽപ്പത്തയ്യായിരം രൂപ മാത്രം വിലയുള്ള ഒരു വാഹനമാണ്. അതായത് ഡൗൺ പേയ്മെന്റ് അല്ല, ഇതിന്റെ വിലയാണ് നാൽപ്പത്തയ്യായിരം രൂപ. മെർസിഡീസ് ബെൻസ് ആണ്. മൂന്നര ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഡൗൺ പേയ്മെന്റ് അല്ല, റിയൽ പ്രൈസ് ആണ് പറഞ്ഞത്, മൂന്നര ലക്ഷം രൂപ. ഹോണ്ട സിറ്റി ആണ്, ഡീസലാണ്, ഫുൾ ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. ടൊയോട്ട ലീവയാണ്, ഡീസലാണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. മൈലേജിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത വാഹനമാണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഹോണ്ട അമേസ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം. ബലേനോ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, അൽഫയാണ് ഓപ്ഷൻ വരുന്നത്. വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു നാലാമത്തെ ഷോറൂം, പുതിയൊരു ഷോറൂം ലെക്സ് പ്രോ എന്ന പേരിൽ കഴിഞ്ഞ ശനിയാഴ്ച ഒന്നാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്വാളിറ്റിയിലും അതുപോലെ തന്നെ മാക്സിമം ഫിനാൻസും ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. മൂന്നര ലക്ഷം രൂപയ്ക്ക് മെഴ്സിഡീസ് ബെൻസ് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ടൊയോട്ട ഫോർച്യൂണർ ആണ്. ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഇതൊരു റീ രജിസ്ട്രേഷൻ വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനാലാണ്. പ്രൈസ് ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അതിൽ നമുക്കൊരു ത്രീ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു നാൽപ്പത്തയ്യായിരം രൂപ മാത്രം വിലയുള്ള ഒരു വാഹനമാണ്. അതായത് ഡൗൺ പേയ്മെന്റ് അല്ല, ഇതിന്റെ വിലയാണ് നാൽപ്പത്തയ്യായിരം രൂപ. സെന്നാണ്, രണ്ടായിരത്തി ഒന്ന് മോഡല്, ഒരു നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഡ്രൈവിംഗ് പഠിക്കാൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് കൊണ്ടു നടക്കുന്നവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും ഈ വണ്ടി. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാല് മോഡല് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡീസലാണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് മെർസിഡീസ് ബെൻസ് ആണ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് മൂന്നര ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഡൗൺ പേയ്മെന്റ് അല്ല, റിയൽ പ്രൈസ് ആണ് പറഞ്ഞത്, മൂന്നര ലക്ഷം രൂപ. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡല് വി ഡി ഐ ഓപ്ഷനാണ് വേരിയന്റ് വരുന്നത്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അത് പ്രൈസ് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ മാക്സിമം ഫിനാൻസ് ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഹുണ്ടായി വെന്യൂ ആണ്. പെട്രോൾ ആണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. എസ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഹോണ്ട സിറ്റി ആണ്. ഡീസലാണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ പതിനാറ് രജിസ്ട്രേഷനിൽ വരുന്ന വോക്സ് വാഗൺ വെന്റോ ആണ്. D S G seven speed gear ബോക്സിൽ വരുന്ന ഹൈലൈൻ വാഹനം. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ഈ ഒരു വാഹനം വരുന്നത്. ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനം. ആറ് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ മാക്സിമം ഫിനാൻസ് നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ടൊയോട്ട ലീവയാണ്. ഡീസലാണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. മൈലേജിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത വാഹനമാണ്. വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാം. അതിൽ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് മാരുതി സുസുക്കി സെൻ എസ്റ്റിലോ ആണ്. രണ്ടായിരത്തി പത്ത് മോഡൽ വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന, ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനം. ഫോർ സൈഡ് പവർ വിൻഡോ, അതുപോലെ central lock, remote, mirror adjustment, എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വാഹനം. ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോണ്ട അമേസ് ആണ്. എസ് ഓപ്ഷനിൽ വരുന്ന സി വി ടി ഓട്ടോമാറ്റിക് ആണ്. അതായത് ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം. രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത് ഡിസംബറിലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് അടക്കം എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം ചെയ്തു കൊടുക്കാൻ പറ്റും. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാനും പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡല് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. ഓൾഡ് ഷേപ്പിൽ സെഡ് എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. അറുപതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പുഷ് ബട്ടൺ അടക്കമുള്ള ഒരു വാഹനം. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി സുസുക്കി ബലേനോ ആണ്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, അൽഫയാണ് ഓപ്ഷൻ വരുന്നത്. മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനം. ആറ് ലക്ഷം രൂപയുടെ നമ്മൾ പ്രൈസ് വെക്കുന്നത്. അതിലൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. ന്യൂ ഷേപ്പിൽ സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ ആണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം, കറക്റ്റ് കമ്പനി സർവീസിലുള്ള വാഹനം. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത്രയും വാഹനങ്ങൾ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കിലുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് വാഹനങ്ങൾ വേറെയും നമുക്ക് മറ്റ് നമ്മളെ മറ്റ് ഷോറൂമുകളിലൊക്കെ ആയിട്ട് സ്റ്റോക്കിലുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഏത് വാഹനം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. മാക്സിമം ലോണിൽ ഇനി ഒരു രൂപ കയ്യിലില്ലാത്ത ആൾക്ക് വേണമെങ്കിലും മാക്സിമം ഫിനാൻസിൽ നമ്മൾ വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.